ആടുജീവിതത്തിലെ നജീബിനെ അവതരിപ്പിച്ചതിന് തമിഴ് നടൻ സിമ്പുവിൽ നിന്നും തനിക്ക് ലഭിച്ച അമൂല്യമായൊരു അഭിനന്ദനത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ പ്രചരണത്തിന്റെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് തനിക്ക് ലഭിച്ച അഭിനന്ദനത്തെക്കുറിച്ച് താരം തുറന്നു പറഞ്ഞത്. സിമ്പു പറഞ്ഞ അഭിപ്രായം മുൻപ് ആരും തന്നോട് പറഞ്ഞിട്ടില്ല എന്നതിനാൽ ആ വാക്കുകൾ ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് പൃഥ്വിരാജ് പറയുകയാണ്. aadujeevitham കണ്ടിട്ട് നടൻ സിലംബരസൻ വിളിച്ചിരുന്നു. ചിമ്പു പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾ അഭിനേതാക്കൾക്ക് ചില സിനിമകളിൽ ചില കഥാപാത്രങ്ങളിൽ ചില രംഗങ്ങൾ ചെയ്യുമ്പോൾ ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് തോന്നും. വേറൊരു അഭിനേതാവിനെ ഒരു സിനിമയിലുടനീളം കണ്ടിട്ട് അങ്ങനെ തോന്നിയത് aadujeevitham കണ്ടിട്ടാണെന്ന് സിമ്പു പറഞ്ഞത്. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു അഭിപ്രായം എന്നോട് ആരും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് സിമ്പുവിന്റെ വാക്കുകൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നാണ് താരം പറഞ്ഞത്. ഈ വാക്കുകൾ വലിയ അതിശയത്തോടെയാണ് പ്രേക്ഷകർ പോലും കേട്ടത്. aadujeevitham എന്ന ചിത്രം അത്രയ്ക്ക് വലിയ ഒരു കരിയർ ബ്രേക്ക്, ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് പൃഥ്വിരാജിന്റെ കരിയറിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. aadujeevitham ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഗംഭീര ഒരു റൺ തന്നെയാണ് aadujeevitham ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപത്തേഴ് പോയിന്റ് അഞ്ച് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ aadujeevitham നേടി വേൾഡ് വൈഡിൽ നിന്നും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മലയാളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ ചിത്രമായി മാറിയിരിക്കുകയാണ് aadujeevitham. അതേസമയം ബേസിൽ ജോസഫ്, പൃഥ്വിരാജ് സുകുമാരൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ഗുരുവായൂർ അമ്പലനടയിൽ റിലീസിന് ഒരുങ്ങുകയാണ്. Anaswara Rajan, Nikhila Vimal, Jagdish, Baiju, Irshad, P P Kunhikrishnan, Siju Sunny, Rekha, Manoj K U എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. മെയ് പതിനാറിന് ചിത്രം തിയേറ്ററിലെത്തും. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും ഇ ഫോർ എന്റർടൈൻമെന്റ്സും ചേർന്നാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.